ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ ആവശ്യമുള്ളത് പറയാനുള്ള ചാൻസ് അങ്ങോട്ട് മിസ്സാവും.
ആവശ്യമില്ലാത്തത് പറഞ്ഞ് ആവശ്യമുള്ളത് പറയാനുള്ള ചാൻസ് അങ്ങോട്ട് മിസ്സാവും.
അനാവശ്യം നമ്മൾ കണ്ടു, അന്യ പെണ്ണിനെ കണ്ട് സുഖിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ഭാര്യ റൊമാൻറ്റിക് ആവില്ല.
അനാവശ്യം അന്യ പെണ്ണിനെ കണ്ട് സ്വന്തം ഭാര്യ റൊമാൻറ്റിക്, ഒരു ഭാര്യനെ ഒരു സുഖം കിട്ടൂല അയാൾക്ക്.
ഒരു നിലക്ക് ഭാര്യനെ ഒരു സുഖം കിട്ടൂല അയാൾക്ക്. ആ ഭാര്യനെ നിരന്തരമായിട്ട് കുറ്റപ്പെടുത്തി, നീ ഒരു സ്റ്റൈലില്ല, നിനക്ക് ഭംഗിയില്ല.
ആ ഭാര്യ നിരന്തരമായിട്ട് എനിക്ക് ഭംഗിയില്ല.
ആ പെണ്ണ് നല്ല ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് ധരിച്ച് കുളിച്ച് വൃത്തിയായി കോസ്മെറ്റിക്സ് അനുഭവിച്ച് എല്ലാ സ്റ്റൈലും ഉണ്ടാക്കി.
ആ പെണ്ണ് നല്ല ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് ധരിച്ച് കുളിച്ച് വൃത്തിയായി എല്ലാ സ്റ്റൈലും ഉണ്ടാക്കി.
പക്ഷെ ഇയാൾക്ക് ആ പെണ്ണ് ഭംഗി ഉണ്ടാവില്ല.
ഇയാൾക്ക് ആ പെണ്ണ് ഭംഗിയുണ്ടാവില്ല.
കാരണം ഹറാമ് കണ്ട കണ്ണിന് ഹലാലിലെ സുഖം മിസ്സായി പോകും.
ഹറാമ് കണ്ട ഹലാലിലെ സുഖം മിസ്സായി.
എന്നിട്ട് ഈ പെണ്ണിനോട് തർക്കത്തിലേർപ്പെട്ട് ഈ പെണ്ണിനെ തൊലാക്കല്ലേ എന്ന് തന്നെ വിചാരിക്കുക.
എന്നിട്ട് ഈ പെണ്ണിനോട് തർക്കത്തിലേർപ്പെട്ട് ത്വലാഖ് എന്ന് വിചാരിക്കുക.
അങ്ങനെ പഴയ ഓർമ്മയിൽ നൊസ്റ്റാൾജിയയിൽ ഈ പെണ്ണിന്റെ ഫോട്ടോ ഇപ്പൊ നോക്കാനും പാടില്ല, ഹറാമാണ്.
അങ്ങനെ പഴയ ഈ പെണ്ണിന്റെ ഫോട്ടോ നോക്കാൻ പാടില്ല, ഹറാമാണ്.
ആ പെണ്ണിന്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഇയാൾക്ക് ഭയങ്കര സുഖമായിരിക്കും.
ആ പെണ്ണിന്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും.
കാരണം ഇപ്പൊ അത് ഹറാമാണ്, ഹറാമിലാണ് അയാൾക്ക് സുഖം ഉണ്ടാവുക.
ഇപ്പൊ അത് ഹറാമിലാണ് സുഖം ഉണ്ടാവും.
നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ദുനിയാവിൽ ഹലാലിലെ സുഖം നഷ്ടപ്പെട്ട് ഹറാമിൽ ടേസ്റ്റ് ഉണ്ടാവുന്നതാ.
ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ദുനിയാവിൽ ഹലാലിലെ സുഖം നഷ്ടപ്പെട്ട് ഹറാമിൽ ടേസ്റ്റ് ഉണ്ടാവണം.
മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി.
ഇസ്ലാമിൽ
ആവശ്യമില്ലാത്ത കാര്യം ഒഴിവാക്കാത്ത കാലത്തോളം നമ്മൾ എന്ന് നന്നാവാനാ?
ആവശ്യമില്ലാത്ത കാര്യം ഒഴിവാക്കാത്ത കാലത്തോളം നന്നാവാനാ.